കായംകുളം പുതിയിടം പേച്ചിയമ്മൻ കോവിലിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രതന്ത്രി ശ്യാം വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കായംകുളം പുതിയിടം പേച്ചിയമ്മൻ കോവിലിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രതന്ത്രി ശ്യാം വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
മാവിളക്ക് ഘോഷയാത്രയാണ് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്. തമ്പുരാട്ടിയുടെ പ്രതിഷ്ഠാദിന ദീപാരാധന. ദീപാരാധനയ്ക്ക് ശേഷം കിളിപ്പാട്ട്, തുടർന്ന് പ്രസാദ വിതരണം.
മേൽശാന്തി മനോജ് കെ ആചാരി, ക്ഷേത്ര ഭരണസമിതി president Puliyara Venugopal, secretary J Radhakrishnan, treasurer T Ashok Kumar, ഭാരവാഹികളായ P Venugopalan Achari, K Rangaswamy, C Kumaresan, C Murugan, P Hariharan, R Binu, P Gopalakrishnan, S Murugan, Susheela Manohar തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഭിഷ്ട വരദായിനിയും ശക്തിസ്വരൂപിണിയുമായ പുതിയിടം പേച്ചിയമ്മയുടെ പ്രതിഷ്ഠാദിന മഹോത്സവമാണ് ഇന്ന് ഭക്തിപൂർവ്വം നടക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷം മുമ്പ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടത്തി, പ്രതിഷ്ഠ നടത്തി, ആഘോഷപൂർവ്വം നടത്തിയ ഒരു ക്ഷേത്രം ഈ റോഡ് പൊങ്ങിയ അവസരത്തിൽ അത് താഴുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പം ആ ക്ഷേത്രത്തിനെ ഉയർത്തി ഇത്രയും മനോഹരമായ ഒരു നല്ല ക്ഷേത്രമാക്കി ഈ കായംകുളം പട്ടണത്തിലെ ആ, ഭക്തരായിട്ടുള്ള ആളുകൾക്ക് സമർപ്പിക്കുകയും പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഓ, പ്രത്യേക സുദിനമാണ് ഇന്ന്. ഈ മകനാളിൽ അമ്മയുടെ പ്രതിഷ്ഠ നടത്തുവാൻ സാധിക്കുക സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ഇതിനുവേണ്ടി സഹായം ചെയ്ത ഈ പ്രദേശത്തെ മുഴുവൻ ഭക്തജനങ്ങൾക്കും ക്ഷേത്രഭരണ സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
C D net news, Kayamkulam.